നമ്മൾ ഇടയ്ക്ക് ഒരു ചാനലിൽ credit card റിലേറ്റഡ് സ്കാമുകൾ, ബാങ്ക് അക്കൗണ്ട് റിലേറ്റഡ് സ്കാമുകളെ പറ്റിയൊക്കെ വീഡിയോകൾ ചെയ്യാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവെയർ ആയി കഴിഞ്ഞാൽ ഒരു പരിധിയിൽ വരെ നമുക്ക് തട്ടിപ്പിൽ നിന്നും രക്ഷ നേടുവാനായിട്ട് സാധിക്കും. ഇതിനു മുമ്പ് ചെയ്ത വീഡിയോകൾ ഞാൻ ഐ ബട്ടണിൽ ആഡ് ചെയ്യാം. സമയമുണ്ടെങ്കിൽ ആ വീഡിയോകളൊക്കെ കാണുക. നിങ്ങൾക്ക് ഒരു അവയർനെസ് കിട്ടും ഏത് തരത്തിലുള്ള തട്ടിപ്പുകളൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്. നമ്മൾ അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ നമ്മളെ ആ രീതിയിൽ ആരെങ്കിലും തട്ടിപ്പിന് ഇരയാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ നമുക്ക് തട്ടിപ്പിൽ നിന്നും രക്ഷ നേടുവാനായിട്ട് സാധിക്കും. ഈ ഒരു ലാസ്റ്റ് ടു ത്രീ വീക്കിൽ പുതുതായിട്ട് കുറച്ച് സ്കാംസും കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതെന്തൊക്കെയാണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. Welcome to another video.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനലിൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ഒന്നാമത്തേത് ഒരു I C I C I ബാങ്കിൻ്റെ ഒരു റിവാർഡ് റിലേറ്റഡ് സ്കാം തട്ടിപ്പാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന ഡ്രൈവറിന് ഒരു കോൾ വരുന്നു. ബാങ്ക് എക്സിക്യൂട്ടീവ് ആണെന്ന് പറഞ്ഞുകൊണ്ട് റിവാർഡ് പോയിന്റ് ഓഫർ ചെയ്യുന്നു. അപ്പോൾ റിവാർഡ് പോയിന്റ് കിട്ടാനായിട്ട് ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് പറയുന്നു. I C I C I bank dot A P K എന്ന് പറഞ്ഞൊരു തേർഡ് പാർട്ടി ആപ്പ് അയച്ചു കൊടുക്കുന്നു. അത് ആ ഒരു വ്യക്തി ഇൻസ്റ്റാൾ ചെയ്യുന്നു. അതിനുശേഷം കാർഡ് ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്യുന്നു ഒരു ആപ്പിൽ. എൻ്റർ ചെയ്യുന്നതോടുകൂടി അദ്ദേഹത്തിന് ഏകദേശം രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ നഷ്ടമായെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. ഡീറ്റെയിൽസ് എൻ്റർ ചെയ്തപ്പോൾ അൺഓതറൈസ്ഡ് ആയിട്ട് വലിയ വിലയുള്ള മൊബൈൽ ഫോൺസ് ഒക്കെ പർച്ചേസ് ആയി. അതുപോലെ തന്നെ ക്വിക്ക് ഡെലിവറി സർവീസ് ഒക്കെ യൂസ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ഫണ്ട് ഡെബിറ്റ് ആയിരിക്കുന്നത്. ഇങ്ങനെ ഫണ്ട് പോയത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അപ്പോൾ തന്നെ ആ ഒരു ഫോണിലുണ്ടായിരുന്ന വ്യക്തിയോട് ഇത് ഫണ്ട് നഷ്ടമായെന്ന് പറഞ്ഞപ്പോൾ പോയ ഫണ്ടും റിവാർഡ് പോയിന്റും കൂടി ഒരുമിച്ച് വരുമെന്ന് പറഞ്ഞു. പക്ഷേ കുറേ നേരം കഴിഞ്ഞിട്ട് പോയ ഫണ്ടും വന്നില്ല, റിവാർഡ് പോയിന്റും വന്നില്ല. അങ്ങനെ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യുകയായിരുന്നു. അപ്പോൾ ഇവിടെ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ ഇങ്ങനെ പല തരത്തിൽ നിങ്ങളെ വിളിച്ചിട്ട് തേർഡ് പാർട്ടി ആപ്പുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് പുഷ് ചെയ്യും റിവാർഡ് പോയിന്റിന് വേണ്ടി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വാട്സപ്പിലേക്ക് ആപ്പ് അയച്ചു തരും. എന്നിട്ട് അത് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് പറയും. ഒരിക്കലും ഇങ്ങനെ ഒരാൾ അയച്ചു തരുന്ന ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യരുത്. തേർഡ് പാർട്ടി ആപ്പ് എവിടെ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യരുത്. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ ലഭ്യമായിട്ടുള്ള ആപ്പുകൾ മാത്രം, അതും നിങ്ങൾക്ക് ട്രസ്റ്റബിൾ ആയിട്ടുള്ള ആപ്പുകൾ മാത്രം ഇൻസ്റ്റാൾ ചെയ്യുക. അല്ലാതെ കണ്ണിൽ കാണുന്ന വെബ്സൈറ്റിൽ നിന്ന് കിട്ടുന്ന ആപ്പുകളൊന്നും ഇൻസ്റ്റാൾ ചെയ്യാതിരിക്കുക. പിന്നെ വന്നിരിക്കുന്ന മറ്റൊരു റിപ്പോർട്ട് ഛത്തീസ്ഗഡിൽ ഏകദേശം one point three crore rupees നഷ്ടമായെന്നുള്ളൊരു സ്കാമാണ്. അത് നടന്നിരിക്കുന്നത് ഒരു ആൾമാറാട്ടം നടത്തിയാണ്. നമ്മൾ മുൻപ് കുറേ കേസുകൾ ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. കോൾ വിളിച്ചും വാട്സപ്പ് വഴിയൊക്കെയുള്ള ആൾമാറാട്ടം നടത്തിയുള്ള തട്ടിപ്പ്. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ആ വ്യക്തിയെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുന്നു. അപ്പോൾ എന്നിട്ട് ആ ഒരു വ്യക്തിയുടെ ബോസ് ആണെന്ന് പറയുന്നു. ആ ഒരു വ്യക്തിയുടെ ബോസ് ആണ്. അപ്പോൾ എമർജൻസി ആയിട്ട് ഇത്ര രൂപ ഫണ്ട് വേണം, അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൺവീനിയൻസ് ചെയ്ത് വിശ്വസിപ്പിച്ചാണ് ഈ ഏകദേശം one point three crore rupees തട്ടിയെടുത്തതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇങ്ങനെ പരിചയമില്ലാത്ത നമ്പറിൽ നിന്നൊക്കെ ഒരു മെസ്സേജ് വന്നു, ഇത്രയും കോടി കണക്കിന് രൂപ എങ്ങനെ അയച്ചു കൊടുത്തു എന്ന് നമുക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇങ്ങനെയാണ് നമുക്ക് വാർത്തകളിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. വിളിച്ചിട്ട് ബോസാണെന്ന് പറഞ്ഞു, എമർജൻസി ആണെന്ന് പറഞ്ഞു, അങ്ങനെ വിശ്വസിപ്പിച്ച് ഇങ്ങനെ ഒരു കോടി മുപ്പത് ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നാണ് നമുക്ക് വാർത്തകളിൽ കാണുവാനായി കഴിയുന്നത്. ഈ സംഭവം നടക്കുന്നത് ഈ കഴിഞ്ഞ ഏപ്രിൽ ഇരുപതിനായിരുന്നു. ഇപ്പോൾ നിലവിൽ എന്തായാലും ആ തട്ടിപ്പ് നടത്തിയ ആളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുവാനായിട്ട് സാധിക്കും എ ഐ വീഡിയോസും അതുപോലെ തന്നെ എ ഐ ഇമേജസും കാര്യങ്ങളൊക്കെ ഏതാണ് ഒറിജിനൽ ഏതാണ് എ ഐ എന്ന് നമുക്ക് തന്നെ ഐഡന്റിഫൈ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. സോ അങ്ങനെ ഒരു കാലത്ത് എ ഐയുടെ സാധ്യതകളൊക്കെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് മറ്റു പലരുമാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കയ്യിൽ നിന്നും പണമൊക്കെ തട്ടിയെടുക്കാനായിട്ട് നിരവധി ആളുകൾ നോക്കും. സോ ഒരിക്കലും പരിചയമില്ലാത്ത നമ്പറിൽ നിന്നൊക്കെ കോൾ വന്ന് ഇന്ന ആളാന്ന് പറഞ്ഞുകൊണ്ട് പൈസയൊക്കെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് കൊടുക്കാതിരിക്കുക. നിങ്ങളുടെ കയ്യിൽ ആ ഒരു വ്യക്തിയുടെ ഒറിജിനൽ നമ്പർ ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കുക, അങ്ങനെ കൺഫേം ചെയ്യുക ആൾ തന്നെയാണോ മെസ്സേജ് അയച്ചത് എന്ന്. നെക്സ്റ്റ് കേസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതും ഛത്തീസ്ഗഡിൽ തന്നെയാണ്. ഒരു ഫാർമസി ഓഫീസറിന് ഏകദേശം പതിനാല് ലക്ഷം രൂപ ഒരു സ്റ്റോക്ക് മാർക്കറ്റ് സ്കാമിലൂടെ നഷ്ടമായി എന്നാണ് നമുക്ക് വാർത്തകളിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. ആ ഒരു വ്യക്തി ജസ്റ്റ് സോഷ്യൽ മീഡിയയിൽ സ്ക്രോൾ ചെയ്തപ്പോൾ ഒരു സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് വീഡിയോ വന്നു, വലിയ റിട്ടേണും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ ആ ഒരു വീഡിയോ വഴി ഈ വ്യക്തി ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ എത്തിച്ചേരുന്നു. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ എത്തിയപ്പോൾ അതിൻ്റെ അഡ്മിൻസ് ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് പറയുന്നു, ഒരു ഫേക്ക് ട്രേഡിംഗ് ആപ്ലിക്കേഷൻ. ആ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തു. ആദ്യം കുറച്ച് ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്തു. അതിനുശേഷം ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു I P O our create ചെയ്തു. എന്നിട്ട് ആ I P ഒയിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ റിട്ടേൺ കിട്ടുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ കൊണ്ട് കൂടുതൽ തുക ഇൻവെസ്റ്റ് ചെയ്ത് ചെയ്യിപ്പിച്ചു. അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നു. അടുത്ത ഒരു പോയിന്റ് എത്തിയപ്പോൾ ഈ വ്യക്തി ഇൻവെസ്റ്റ് ചെയ്യാതെ വന്നു. ആ ഒരു സമയത്ത് അവർ ആ ഒരു ആപ്ലിക്കേഷൻ ഡൗൺ ചെയ്യുകയും അത് ആ ഒരു പണം തട്ടിയെടുത്തുകൊണ്ട് അപ്രത്യക്ഷമാവുകയും ചെയ്തു. ഇങ്ങനെ നമുക്ക് വലിയ റിട്ടേണും കാര്യങ്ങളൊക്കെ വാഗ്ദാനം ചെയ്തുകൊണ്ട് നിരവധി വീഡിയോകളൊക്കെ നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണുവാനായിട്ട് സാധിക്കും. വീഡിയോകളുടെ എൻഡ് എന്ന് പറയുന്നത് ഏതെങ്കിലും ടെലിഗ്രാം ഗ്രൂപ്പും അതുപോലെ തന്നെ ഏതെങ്കിലും വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ആയിരിക്കും. അവിടെ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ഈ രീതിയിൽ നമ്മളെ കൊണ്ട് പല ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കും. പല ഫേക്ക് ആയിട്ടുള്ള ട്രേഡിംഗ് ആപ്പായിരിക്കും. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് നമ്മുടെ ഫണ്ട് പോവുകയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോകളിലൊന്നും വീഴാതിരിക്കുക, വലിയ മാസീവ് റിട്ടേൺ ഒക്കെ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോകളിൽ വീഴാതിരിക്കുക. നിങ്ങൾക്ക് ട്രേഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠിക്കുക, സ്വയം ചെയ്യുക, അല്ലാതെ വേറൊരു വ്യക്തിക്ക് ട്രേഡ് ചെയ്യാനായിട്ട് പണം കൊടുക്കാതിരിക്കുക. അതേപോലെ തന്നെ ഇങ്ങനെ ഫേക്ക് ആയിട്ടുള്ള നിങ്ങൾക്ക് പരിചയമില്ലാത്ത ആപ്ലിക്കേഷനൊന്നും ഇൻസ്റ്റാൾ ചെയ്യരുത്. നമുക്ക് മാർക്കറ്റിൽ നല്ല പേരും കാര്യങ്ങളൊക്കെയുള്ള ട്രസ്റ്റബിൾ ആയിട്ടുള്ള കുറേയധികം പ്ലാറ്റ്ഫോംസ് അവൈലബിൾ ആണ്. അവരുടെ ആപ്പ് ഡയറക്റ്റായിട്ട് സ്റ്റോറിൽ നിന്ന് മാത്രം ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങൾ യൂസ് ചെയ്യുക, അല്ലാതെ ഒരു third party A P K app ഒന്നും ഇൻസ്റ്റാൾ ചെയ്യാതിരിക്കുക. പിന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന മറ്റൊരു scam S B I cards related ആണ്. അവരുടെ ഏകദേശം മുന്നൂറ്റമ്പത് കസ്റ്റമേഴ്സിൽ നിന്നും ഏകദേശം രണ്ട് കോടി അറുപത് ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. പോലീസ് പറയുന്നത് മുന്നൂറ്റമ്പത് പേരല്ല, അതിന് മുകളിൽ ആളുകൾ തട്ടിപ്പിനിരയായി കൂടുതൽ തുക നഷ്ടമായിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ഏതായാലും അവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പതിനെട്ട് പേരടങ്ങുന്ന ഒരു വലിയൊരു ഗ്യാങ് ആയിരുന്നു. ഇവിടെ സംഭവിച്ചത് നമുക്കറിയാം, എസ് ബി ഐ കാർഡ്സിലെ ഒരു C P P card protection plan എന്ന് പറഞ്ഞൊരു പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മാനേജ് ചെയ്യുന്നത്, അത് വിളിക്കാനൊക്കെ ആയിട്ടൊരു തേർഡ് പാർട്ടി കോൾ സെൻറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അവിടെ വർക്ക് ചെയ്തിരുന്ന ഇൻസൈഡർ വഴിയാണ് കസ്റ്റമേഴ്സിൻ്റെ ഡാറ്റയും കാര്യങ്ങളൊക്കെ ലീക്ക് ആയതെന്നാണ് നമുക്ക് വാർത്തകളിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ ഈ ഡാറ്റ ഉപയോഗിച്ച് തട്ടിപ്പ് സംഘം വിളിച്ചിട്ട് എസ് ബി ഐ കാർഡ്സിൽ നിന്നാണ് പറഞ്ഞുകൊണ്ട് ഒ ടി പിയും അതുപോലെ തന്നെ സി വി വിയും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയായിരുന്നു തട്ടിപ്പ് നടത്തിക്കൊണ്ടിരുന്നത്. ഇവരിങ്ങനെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ച് മനസ്സിലാക്കി അതുപയോഗിച്ച് ഗിഫ്റ്റ് കാർഡ് പർച്ചേസ് ചെയ്യും. അതുപോലെ തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റും ഹോട്ടൽ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യും. എന്നിട്ട് ഈ വൗച്ചേഴ്സും ബുക്കിംഗ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവർ ട്രാവൽ ഏജൻസിനെ മറിച്ച് വിൽക്കും. എന്നിട്ട് ആ ഫണ്ട് ക്യാഷായിട്ടും ക്രിപ്റ്റോ വഴിയൊക്കെ വാങ്ങും. ഈ രീതിയിലായിരുന്നു തട്ടിപ്പ് നടത്തിക്കൊണ്ടിരുന്നത്.
വലിയൊരു ഗ്യാങ് ആയിരുന്നു, പതിനെട്ട് പേരടങ്ങുന്ന ഒരു ഗ്യാങ് ആയിരുന്നു. ഏകദേശം അൻപത്തിരണ്ട് മൊബൈൽ ഫോണും കാര്യങ്ങളൊക്കെ അവരുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ സ്കാം എന്ന് പറയുന്നത് ഒരു വെൽ എക്സിക്യൂട്ടഡ് ഒരു പ്ലാനാണ്. ഇൻസൈഡർ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടി അങ്ങനെയാണ് ഡാറ്റ അവിടെ ലീക്കായത്. ആ ഡാറ്റ വെച്ചാണ് അവർ തട്ടിപ്പ് നടത്തിയത്. ഒരു വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ഗ്യാങ് ആണ് തട്ടിപ്പ് നടത്തിയത്. എന്തായാലും അവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഇന്ന കാർഡിൽ നിന്നാണ് ഇന്ന ബാങ്കിൽ നിന്നാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോളും കാര്യങ്ങളൊക്കെ വരും. അത് ഇപ്പോൾ ഒറിജിനൽ ആണോ അല്ലയോ നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ കെയർഫുള്ളായിട്ട് മാത്രം നിങ്ങൾ റെസ്പോണ്ട് ചെയ്യുക. അങ്ങനെ കോളൊക്കെ വന്നു കഴിഞ്ഞാൽ അവരുടെ ഐഡൻറ്റിറ്റി കൺഫേം ചെയ്യാനായിട്ട് ആവശ്യപ്പെടുക. നിങ്ങൾക്ക് ഒരിക്കലും ഇങ്ങനെ കോൾ കോൾ വഴിയൊന്നും നിങ്ങളുടെ യാതൊരു ഇൻഫർമേഷനും ഷെയർ ചെയ്യാതിരിക്കുക. പിന്നെ ആര് വിളിച്ചാലും C V V expiry date O T P ഒന്നും ഷെയർ ചെയ്യരുത്. ഇനിയിപ്പോൾ ഒറിജിനലി ബാങ്കിൻ്റെ ഒഫീഷ്യൽസ് ആണെങ്കിൽ കൂടി ഷെയർ ചെയ്യരുത്. ബാങ്കിൻ്റെ ഒഫീഷ്യൽസ് ഒന്നും ഈ രീതിയിൽ ഒ ടി പിയും അതുപോലെ തന്നെ C V V expiry date അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചോദിക്കുകയില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് തോന്നിക്കഴിഞ്ഞാൽ, ഇങ്ങനെ വിളിച്ചാരെങ്കിലും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ റെസ്പോണ്ട് ചെയ്യരുത്. ബാങ്കിൻ്റെ ഒഫീഷ്യൽ ചാനൽസ് വഴി നിങ്ങൾ അങ്ങോട്ട് കോൺടാക്ട് ചെയ്യാം, ഇമെയിൽ വഴി. അതേപോലെ തന്നെ ഒഫീഷ്യലായിട്ട് ഒരു ടോൾ ഫ്രീ നമ്പറൊക്കെ കാണും സപ്പോർട്ടിനായിട്ട്. അപ്പോൾ അതിലൊക്കെ അങ്ങോട്ട് കോൺടാക്ട് ചെയ്ത് ഒഫീഷ്യൽ ചാനൽസ് വഴി കോൺടാക്ട് ചെയ്ത് മാത്രം എന്തെങ്കിലും സേവനം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുക. ഇങ്ങനെ ഇങ്ങോട്ട് വിളിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ റെസ്പോണ്ട് ചെയ്യരുത്. നിങ്ങളത് കോൾ കട്ട് ചെയ്യുക. അതിനുശേഷം ബാങ്കിൻ്റെ ഒഫീഷ്യൽ ചാനൽസ് വഴി കോൺടാക്ട് ചെയ്ത് അത് ആ ഒരു കോളിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ട്രൂ ആണോ അല്ലയോ നിങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കൺഫേം ചെയ്യുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നമ്മളുടെ credit card ആണെങ്കിലും ബാങ്ക് അക്കൗണ്ടൊക്കെ ആണെങ്കിലും ഇന്നത്തെ കാലത്ത് സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ കൃത്യമായിട്ട് പരിശോധിക്കുക. എല്ലാ മാസവും നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് കിട്ടും. പലരും സ്റ്റേറ്റ്മെൻറ്റ് ഒന്നും നോക്കുകയില്ല. ക്രെഡിറ്റിലൊക്കെ ഓട്ടോമാറ്റിക് ഫെച്ച് ആവുന്ന ബില്ലൊക്കെ എമൗണ്ട് ബിൽ എമൗണ്ടൊക്കെ പേ ചെയ്തായിരിക്കും മുന്നോട്ട് പോകുന്നത്. സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. എന്തെങ്കിലും അൺഓതറൈസ്ഡ് ട്രാൻസാക്ഷൻ ചെറിയ വാല്യൂവിൻ്റെയൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ കൂടി അത് കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ട്രാൻസാക്ഷൻ അലർട്ടും കാര്യങ്ങളൊക്കെ എപ്പോഴും എനബിൾ ചെയ്ത് ഇട്ടേക്കുക. കാരണം എന്തെങ്കിലും ട്രാൻസാക്ഷൻ നടന്നു കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ തന്നെ അലർട്ട് കിട്ടും. നമ്മൾ നടത്താത്തൊരു ട്രാൻസാക്ഷൻ ആണെങ്കിൽ ആ സമയത്ത് തന്നെ നമുക്കത് ബ്ലോക്ക് ചെയ്യാനായി കഴിയും. ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.